ഹലോ, എല്ലാവർക്കും Mars Family പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളെല്ലാവരും കൂടെ രാവിലെ തന്നെ കരിക്കകത്ത് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഒരു വ്യാഴാഴ്ച ദിവസമാണ്. ഞങ്ങൾ രാവിലെ തന്നെ റെഡിയായിട്ട് കണ്ണീറ്റുമുക്ക് മാർക്കറ്റ് ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് ഞങ്ങൾക്ക് പൊതുവെ എല്ലായിടം പോകാൻ ഓട്ടോറിക്ഷയും പത്ത് രൂപ ബസ്സൊക്കെ കിട്ടുന്നത്. അങ്ങനെ ഞങ്ങളത് ആ ഓട്ടോറിക്ഷയിൽ കയറി നേരെ പഴവങ്ങാടി പോവുകയാണ്. പഴവങ്ങാടി ഗണപതിയെയും തൊഴുതിട്ട് അവിടെ നിന്ന് ഈസ്റ്റ് കോട്ടെന്ന് കരിക്കകം ബസ്സിൽ പോകാനുള്ള പ്ലാനിലൂടെയാണ് ഞങ്ങൾ പോകുന്നത്. പഴവങ്ങാടിയിലെത്തിയപ്പോൾ തന്നെ നല്ല തിരക്കാണ്. വലിയ സമയമൊന്നും ആയിട്ടില്ല കേട്ടോ, ഒരു എട്ടരയ്ക്ക് മുമ്പേ എത്തിയതാണ്. പക്ഷേ പഴവങ്ങാടിയിൽ ഭയങ്കര തിരക്കാണ്. ഞങ്ങൾ ഒരുവിധം തിരക്കിനിടയിലൂടെയൊക്കെ കയറി ഭഗവാനെയും തൊഴുത് പുറത്തിറങ്ങി. അവിടെ നമ്മൾ ബാഗോ വല്ലതൊക്കെ കൊണ്ടുപോയാലും നമുക്ക് ഉള്ളിലോട്ട് കയറി തൊഴാൻ പറ്റത്തില്ല, പുറത്ത് നിന്നേ തൊഴാൻ പറ്റത്തുള്ളൂ. അമ്മയ്ക്കാണെങ്കിൽ നാളികേരം ഉടയ്ക്കാനുള്ളത് കൊണ്ട് അമ്മ നേരെ അകത്തോട്ട് പോയി. ഞാൻ ഈ പിള്ളേരെ വെച്ചിട്ടൊക്കെ അവിടെ നിന്ന് തൊഴുതിറങ്ങി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നടുത്ത് ഈസ്റ്റ് ഫോർട്ട് ബസ് സ്റ്റോപ്പിലോട്ട് പോവുകയാണ്. ബസ് സ്റ്റാൻഡിൽ നിന്നാൽ നമുക്ക് ലുലു മാൾ വഴി പോകുന്ന ഒരുപാട് ബസ്സുള്ളത് കൊണ്ട് കരിക്കകം അമ്പലത്തിൻ്റെ ഒരു പാലമുണ്ട്, അവിടെ ഇറങ്ങാം. അവിടെ നിന്ന് പിന്നെ കുറച്ച് നടന്ന് അമ്പലത്തിലെത്തും. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ കരിക്കകം ബസ് തപ്പി നടക്കുകയാണ്. അങ്ങനെ അവസാനം കരിക്കകം ബസ് കണ്ടുപിടിച്ച് ഞങ്ങൾ അതിനുള്ളിലോട്ട് കയറിയിരുന്നു. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു കേട്ടോ ആ ബസ്സിൽ. ബസ്സിൽ കയറിയത് അമ്പാടി ഹാപ്പിയായി. അവ ചേട്ടൻ്റെ മടിയിലിരുന്ന് കാഴ്ചകളും കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ രേവുട്ടി വല്ലപ്പോഴും വരുന്നതുകൊണ്ടായിരിക്കും അമ്മൂമ്മ മടിയിലൊക്കെ എടുത്തു വെച്ച് ഭയങ്കരമായിട്ട് കൊഞ്ചിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് ഞങ്ങൾ ഏകദേശം കരിക്കകം എത്താറായി കേട്ടോ. അത് അങ്ങനെ ഞങ്ങൾ കരിക്കകത്തിറങ്ങി. കരിക്കകത്തിന് പിന്നെ അടുത്ത സ്റ്റോപ്പാണ് നമ്മുടെ ലുലു മോള്. പിന്നെ ഞങ്ങളിതാ കരിക്കകത്തിറങ്ങി ആ പാലത്തിൻ്റെ അവിടെ നിന്ന് നടക്കുകയാണ്. ഞങ്ങൾ പിന്നെ കരിക്കകത്ത് വരാൻ മെയിൻ കാരണമെന്ന് പറയുന്നത് അമ്പാടിക്ക് അവിടെ ഒരു തുലാഭാരം എടുക്കാനുള്ള നേർച്ചയുണ്ട്. പക്ഷേ ഇതുവരെ എടുക്കാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ വല്ലപ്പോഴല്ലേ വരുന്നത്, അതിങ്ങനെ മുടങ്ങി മുടങ്ങി പോവാണ്. അപ്പം എന്തായാലും ഇപ്പം ഞങ്ങളുണ്ടല്ലോ, സൗകര്യം ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് എടുക്കാമെന്നുള്ള പ്ലാനിങ്ങിലും കൂടെയാണ് അമ്മ വന്നത്. അപ്പം ഞങ്ങളിതാ എത്തി പോകുന്ന വഴിക്ക് ഞങ്ങൾ അവിടെ എവിടെയെങ്കിലും പൂക്കടയിലൊക്കെ ഈ പഴക്കുല ഉണ്ടാവുമായിരിക്കുമല്ലോ തുലാഭാരത്തിന്. അപ്പം ഞങ്ങളിങ്ങനെ അത് നോക്കി നോക്കി നടക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ നേരത്തെ തന്നെ എത്തിയത് കൊണ്ടും പിന്നെ മെയിനായിട്ടുള്ള ദിവസമല്ലല്ലോ ചൊവ്വ വെള്ളി, അതുകൊണ്ട് തന്നെ അവിടെ ഒന്നും തുറന്നിട്ടില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ച് അവിടെ അന്വേഷിച്ചിട്ട് പിന്നീട് നമുക്ക് കൊല റെഡിയാക്കാമെന്ന് വിചാരിച്ച് കയറി. പിന്നെ അമ്മ അത് അന്വേഷിക്കാൻ പോയ നേരം കൂടി ഞാൻ പിള്ളേരെയും കൊണ്ട് അകത്ത് കയറി. അവിടെ ഒരുപാട് പേര് മീനിനൊക്കെ പൊരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അതും കണ്ട് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോഴത്തേക്ക് അമ്മ അന്വേഷിച്ചിട്ട് വന്നു, അവിടെ ഒരു മാർക്കറ്റുണ്ട്, അവിടെ പോയാൽ നമുക്ക് പഴക്കുല കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷ പിടിച്ച് നേരെ പോയി അത്യാവശ്യം കണക്കായ ഒരു പഴക്കുലയൊക്കെ എടുത്ത് വീണ്ടും അതേ ഓട്ടോയിൽ തന്നെ ഞങ്ങൾ അമ്പലത്തിലെത്തി. ആ ഞങ്ങൾ അമ്പലത്തിലെത്തിയപ്പോൾ തന്നെ ആ സമയം തുലാഭാരത്തിൻ്റെയൊക്കെ ടൈമായിരുന്നു. ഞങ്ങൾ വഴിപാട് കൗണ്ടറിൽ പോയി തുലാഭാരത്തിൻ്റെ റെസിപ്റ്റൊക്കെ എടുത്ത് നേരെ ഉള്ളിലോട്ട് പോയി. അമ്പലത്തിനുള്ളിലോട്ട് മൊബൈൽ യൂസ് ചെയ്യാൻ പാടില്ല. പിന്നെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് എല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ നടന്നു. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാം പുറത്തിറങ്ങി അവിടെ അമ്പലത്തിൻ്റെ സൈഡിലിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളിരുന്ന സ്ഥലത്ത് ഒത്തിരി പ്രാവുകളുള്ളത് കൊണ്ട് തന്നെ രേവുട്ടി അമ്പാടി ഒരുവിധം അവിടെ നിന്ന് എണീക്കുന്നേ ഇല്ല. അവരതിൻ്റെ പുറകിൽ തന്നെ കളിയായിരുന്നു. പുറത്ത് നമുക്കൊരു നാഗരികാവുണ്ട് തൊഴാനായിട്ട്. അപ്പോൾ അവിടെ തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞ് പോയപ്പോഴത്തേക്കാണ് നമ്മളവിടെ അമ്പലത്തിൻ്റെ അവിടെ ഒരു ബസ് കണ്ട്.
അപ്പോഴത്തേക്ക് ചേച്ചിയും ചേട്ടനും തൊഴാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേച്ചിയെ കണ്ട് സംസാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ സമയമില്ലാത്തതുകൊണ്ട് വേഗം ബസ്സിൽ കയറി. ബസ്സിൽ അത്യാവശ്യം സീറ്റും കിട്ടി. ബസ്സിൽ കയറിയപ്പോഴത്തേക്കും രേവുട്ടിക്കൊക്കെ വിശക്കാൻ തുടങ്ങി. രാവിലെ ഇറങ്ങിയത് കൊണ്ട് നമ്മളൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അമ്മൂമ്മ പറഞ്ഞു, നിങ്ങൾക്ക് ഈസ്റ്റോട്ട് എത്തിയിട്ട് അമ്മൂമ്മ എന്തെങ്കിലും വാങ്ങിത്തരാം, ദോശ വാങ്ങിത്തരാം എന്ന് പറഞ്ഞപ്പം അവരൊക്കെ ഹാപ്പിയായി. കയ്യിലുള്ള ബിസ്ക്കറ്റ് അതുവരെ കഴിക്കാൻ കൊടുത്തു. അങ്ങനെ നമ്മളിതാ ഈസ്റ്റോട്ട് ഇറങ്ങിയിട്ട് നമ്മുടെ അവിടെ തന്നെയുള്ളൊരു ഹോട്ടലിൽ കയറി നല്ല ദോശയും ചൂട് സാമ്പാറും വടയും ചായയൊക്കെ വാങ്ങി തന്നമ്മ. പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് അമ്മൂമ്മ ഇങ്ങനെ വാങ്ങിക്കൊടുക്കുമ്പോൾ. അമ്പാടി നല്ല ഉറക്കമായതുകൊണ്ട് അമ്പാടിയുടെ ദോശ ഞാൻ പാഴ്സലാക്കി തന്നെ തരാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ദോശയൊക്കെ കഴിച്ച് പൈസയൊക്കെ കൊടുത്ത് പുറത്തിറങ്ങി. ഞാൻ അത്യാവശ്യം പുറത്തുള്ള കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിൽ പോകാറായതുകൊണ്ട് തന്നെ ബസ്സിൽ പോകാമെന്നാണ് ആദ്യം വിചാരിച്ചത്. അങ്ങനെ ഞങ്ങൾ ബസ് കയറാൻ വേണ്ടി നമ്മളെ ഈസ്റ്റ് ഹോട്ടലിലോട്ട് തന്നെ വീണ്ടും പോയി. അവിടെ നിന്ന് നമുക്ക് കിട്ടുകയാണെങ്കിൽ നമ്മുടെ കണ്ണേറ്റിമുക്ക് ജംഗ്ഷനിൽ തന്നെ ചെന്നിറങ്ങാം. പക്ഷേ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് ബസ്സൊന്നും കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ വീണ്ടും ഗണപതി അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോയിട്ട് ഒരു ഓട്ടോറിക്ഷ കയറി. ഞങ്ങൾ വീടെത്തിയപ്പോഴത്തേക്കും ചേച്ചി ഞങ്ങളെയും കാത്ത് അവിടെ വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. നിങ്ങൾക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Bye bye.